നമസ്കാരം, വാഴഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് കർണാടകയിലെ സക്ലേസ്പൂറിനടുത്ത് ഡോണഹള്ളി എന്ന സ്ഥലത്ത് മെർവിൻ ഫെർണാണ്ടസിൻ്റെയും റെജീനയുടെയും ഒരു ജൈവ കൃഷിത്തോട്ടമാണ്. ഇവിടെ ഉള്ള ഒരു ഫ്രൂട്ട് ദൈവത്തിൻ്റെ സ്വന്തം പഴം എന്നറിയപ്പെടുന്ന mahkota dewa എന്ന പഴമാണ്. ഇത് സാധാരണ പഴമായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടല്ല. ഇത് നല്ലവണ്ണം പഴുത്തതിന് ശേഷം അതിനകത്തുള്ള വിത്തുകളുണ്ടെങ്കിൽ അതിനെ മാറ്റി ഉണക്കിയെടുത്ത് പൊടിച്ചാണ് ഉപയോഗിക്കാറുള്ളത്. ഷുഗർ പേഷ്യൻസിന് ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റിയ ഒരു പഴം എന്ന് പറയപ്പെടുന്നു. മറ്റനേക രോഗങ്ങൾക്കും പ്രതിവിധിയായ ഒരു പഴമാണിത്. സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളായ തായ്ലൻഡ്, ഇന്തോനേഷ്യ, മലേഷ്യ എന്നിവിടങ്ങളിൽ നിന്നാണ് കേരളത്തിലും കർണാടകത്തിലും മറ്റ് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ഇതെത്തിയിട്ടുള്ളത്. ഇതിന് നല്ല വില കിട്ടുന്ന ഒരു പഴമാണ്. സാധാരണ 4 വർഷം കൊണ്ട് കായ്ക്കുന്ന ഈ മരം പൂത്ത് കഴിഞ്ഞാൽ 35 മുതൽ 60 ദിവസത്തിനകം പച്ച കളറിൽ വരുന്ന പഴം ചുമപ്പായിട്ട് മാറും. അപ്പോഴാണ് പറിച്ച് ഉപയോഗിക്കുന്നത്. പ്രധാനമായും ജൈവ കൃഷി രീതിയാണ് ഇവരെ അവലംബിക്കാറുള്ളത്. കളകളും നമ്മുടെ നാട്ടിൽ കാണുന്ന ശീമക്കൊന്ന പോലത്തെ ചെറിയ മരങ്ങളുടെ ഇലകളുമാണ് വളമായിട്ട് ഉപയോഗിക്കുന്നത്. നമുക്ക് മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.